കെ സുധാകരൻ്റെ മുൻ PA ബിജെപിയിൽ ചേർന്നു. 2009-ൽ MP ആയിരുന്നപ്പോൾ ഡൽഹിയിലെ PA ആയിരുന്ന VK Manoj കുമാറാണ് ബിജെപിയിൽ ചേർന്നത്. MP എന്ന നിലയിൽ കെ സുധാകരൻ സമ്പൂർണ്ണ പരാജയമാണെന്ന് BJP നേതാക്കൾക്കൊപ്പം കണ്ണൂരിൽ മാധ്യമങ്ങളെ കണ്ട മനോജ് കുമാർ പറഞ്ഞു.
2004 മുതൽ 2009 വരെ MP ആയിരുന്നപ്പോൾ ഡൽഹിയിൽ കെ സുധാകരൻ MPയുടെ കാര്യങ്ങൾ നോക്കിയിരുന്നത് VK Manoj Kumar ആയിരുന്നു. പേഴ്സണൽ അസിസ്റ്റന്റ് എന്ന നിലയിലായിരുന്നു പ്രവർത്തനം. കെ സുധാകരന്റെ വികസന വിരുദ്ധ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് താൻ BJPയിൽ ചേരുന്നതെന്ന് മനോജ് കുമാർ പറഞ്ഞു. കണ്ണൂരിന്റെ വികസനത്തിനായി MP എന്ന നിലയിൽ സുധാകരൻ ഒന്നും ചെയ്തില്ല. വലിയ അവസരമാണ് സുധാകരൻ ഇല്ലാതാക്കിയതെന്നും മനോജ് കുമാർ പറഞ്ഞു.
ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ കണ്ണൂരിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അന്ന് ചെയ്തിരുന്ന ഇന്ന് ഈ കണ്ണൂരല്ലായിരുന്നു. കണ്ണൂർ മൊത്തമായി മാറിയിട്ടുണ്ടായിരുന്നു അന്ന് തുടങ്ങിയിരുന്നെങ്കിൽ. ഇപ്പം വരെ തുടങ്ങിയിട്ടില്ല. ഇപ്പോഴെനിക്കൊരു ഊർജം വന്നത് ഇത്രയും നല്ലൊരു കാൻഡിഡേറ്റ് NDAന്റെ ഭാഗത്ത് നിന്ന് ഇത്രയും നല്ലൊരു കാൻഡിഡേറ്റ് ഇനി എനിക്ക് തോന്നുന്നില്ല അടുത്ത കാലത്തുണ്ട്, ഉണ്ടായിരുന്നില്ല. അത്രയും രഘുവേട്ടന് അത്രയും നല്ല കപ്പാസിറ്റി ഉണ്ട് എന്ന് എനിക്ക് തോന്നി. ഇനി എൻ്റെ കഴിവുകൾ മൊത്തം എനിക്ക് തെളിയിക്കാൻ പറ്റും രഘുവേട്ടനൊരു സപ്പോർട്ടായി നിന്നുകൊണ്ട്. ഭരിക്കുന്നത് BJP ആയതുകൊണ്ട് അതിൻ്റെ തന്നെ NDAയുടെ ഒരു ആള് ഇവിടുന്ന് ജയിച്ച് MP ആയി പോവാ എന്ന് വെച്ചാൽ അതിന് ഡബിൾ എഫക്റ്റാണ് വരുന്നത്. സാധാരണ ഒരു MP പോകുന്നത് പോലെയല്ല. ഭരണകക്ഷിയുടെ ഒരു MP എന്ന് പറയുമ്പം ഒരുപാട് കാര്യങ്ങൾ എല്ലാ മിനിസ്ട്രിയിലും പോയിട്ട് ഫ്രീ വിസ പോലെയാണ് കയറി സാധിച്ചിട്ട് വരാൻ പറ്റും എന്നാണ് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് മനസ്സിലാക്കാൻ പറ്റിയത്.
നരേന്ദ്രമോദി സർക്കാർ വികസനത്തിലൂന്നിയ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. കണ്ണൂരിൽ നിന്നും NDA സ്ഥാനാർത്ഥി വിജയിക്കേണ്ടത് വികസനത്തിന് അനിവാര്യമാണെന്നും മനോജ് കുമാർ പറഞ്ഞു. BJPയിൽ ചേർന്ന മനോജ് കുമാറിനെ സ്ഥാനാർത്ഥി സി രഘുനാഥ് ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. BJP സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, മേഖലാ ജനറൽ സെക്രട്ടറി KK Vinod Kumar, ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു എളക്കുഴി എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.